താരലേലം പഞ്ചായത്ത് പ്രസിഡന്റിനേക്കാൾ കൂടിയ തുകയ്ക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ. Mannarkkad Kumaramputhur Pallikkunnu Friends Club Premier League football ടൂർണമെന്റിലേക്കാണ് കൗതുകകരമായ ഈ താരലേലം നടന്നത്.
ഒരു കാലത്ത് ഫുട്ബോൾ മൈതാനങ്ങളെ പുളകം കൊള്ളിച്ച കുമരംപുത്തൂരിലെ എഴുപത്തിരണ്ടുകാരൻ പൂക്കോയ തങ്ങൾ മുതൽ പതിനഞ്ച് വയസ്സുകാരൻ വരെ ലേലം വിളിക്കപ്പെട്ടു. പ്രായപരിധി നിശ്ചയിക്കാത്ത താരലേലത്തിൽ അടിസ്ഥാന വില നൂറ് രൂപയായിരുന്നു. യുവതാരം ഷുഹൈബ് നാലായിരത്തി അഞ്ഞൂറ് രൂപയും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും മുൻ ഫുട്ബോൾ താരവുമായ നൌഫൽ തങ്ങൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കും കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് തൊള്ളായിരം രൂപയ്ക്കും എഴുപത്തിരണ്ടുകാരൻ തങ്ങളുപ്പയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കുമാണ് ലേലം പോയത്.
എക്കാലത്തും ഫുട്ബോളിന് വലിയ പ്രാധാന്യം കൊടുത്തൊരു നാടാണ് palakkad ജില്ലയിലെ mannarkkad താലൂക്കിലെ കുമരംപുത്തൂരിൽ പള്ളിക്കുന്ന് എന്നുള്ള ഈ പ്രദേശം. അതിൻ്റെ ആരവങ്ങൾ ഇനിയും ഉയരുകയാണ്. പള്ളിക്കുന്ന് ഫ്രണ്ട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ വളരെ മനോഹരമായി അതിൻ്റെ ലേലം വിളി ഇവിടെ നടന്നു. അതുമായി ബന്ധപ്പെട്ടൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ക്ലബിൻ്റെ ഭാരവാഹികൾ വിശദീകരിച്ചുകൊണ്ടാണ് ഇത് നടന്നത്. മത്സരം അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഭാരവാഹികൾ ഇവിടെ സൂചിപ്പിക്കും. ഏതായിരുന്നാലും ഇതൊരു ചരിത്ര നിമിഷമാണ്. ഇനി വരാൻ പോകുന്ന ഫുട്ബോൾ പോരാട്ടത്തിൻ്റെ മനോഹരമായിട്ടുള്ള അനുഭവത്തിലേക്ക് എല്ലാ ആളുകളെയും ആ മത്സര ദിവസം കൃത്യമായി സ്വാഗതം ചെയ്യുന്നു.
ഈ മാസം ഇരുപത്തെട്ടിന് പയ്യനടം കഷായപ്പടി ടർഫിലാണ് ടൂർണമെന്റ്. പ്രദേശത്തെ മുഴുവൻ ഫുട്ബോൾ താരങ്ങളെയും രജിസ്റ്റർ ചെയ്യിപ്പിച്ചായിരുന്നു താരലേലം. എട്ട് ടീമുകളിലായി എഴുപത്തിരണ്ട് കളിക്കാരെയാണ് ലേലത്തിലൂടെ കണ്ടെത്തിയത്.
ഇരുന്നൂറ് ഡ്രീം ചേച്ചി. First goal, first goal, second goal. വിളിച്ചോ? ഇരുന്നൂറല്ലേ? മുന്നൂറ്, മുന്നൂറ്, മറുനാടൻ മുന്നൂറ്, മറുനാടൻ മുന്നൂറ്. First goal, second goal.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.